മലയാള സിനിമയിൽ സമീപകാലത്തൊന്നും കാണാത്ത ജനപ്രീതിയുമായി ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിക്കുകയാണ് മോഹൻലാൽ ചിത്രം തുടരും. സമീപകാലത്തൊന്നും ഒരു മലയാള ചിത്രത്തിന് ലഭിക്കാത്ത തരത്തിൽ റിപ്പീറ്റ് ഓഡിയൻസിനെയും തുടരും സ്വന്തമാക്കിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ആറ് ദിനങ്ങളിൽ നിന്ന് നൂറ് കോടി നേടിയ ചിത്രം നിലവിൽ നൂറ്റി എൺപത്തിനാല് കോടിയും കടന്ന് മുന്നേറുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ആവറേജ് തിയേറ്റർ ഒക്യുപ്പൻസിയിൽ ഇതുവരെ ഞെട്ടിച്ചിരിക്കുന്ന ചിത്രത്തിന് പത്ത് ദിനങ്ങൾക്കിപ്പുറവും അത് തുടരാൻ സാധിക്കുന്നു എന്നതാണ് കൗതുകം. ഒരു മാസത്തിന്റെ അകലത്തിലെത്തിയ രണ്ട് ചിത്രങ്ങളിലൂടെ മോഹൻലാൽ കേരള ബോക്സ് ഓഫീസിലെ തന്റെ അതീശത്വം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പല ബോക്സ് ഓഫീസ് റെക്കോർഡുകളിൽ കൗതുകകരമായ ഒന്നും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. കേരളത്തിൽ ഒറ്റ ദിനത്തിൽ ഏഴ് കോടിയിലധികം കളക്ഷൻ നേടിയ ചിത്രങ്ങൾ മലയാളത്തിൽ മോഹൻലാലിന് മാത്രമാണ്. ഇതര ഭാഷകളിൽ നിന്ന് രണ്ട് താരങ്ങൾക്കും, തമിഴ് താരം വിജയ്ക്കും കന്നഡ താരം യാഷിനുമാണത്. വിജയ്ക്ക് ലിയോയും യാഷിന് കെ ജി എഫ് ടുവുമാണ് ഈ നേട്ടം സൃഷ്ടിച്ചത്. ലിയോ കേരളത്തിൽ മൂന്ന് ദിവസവും കെ ജി എഫ് ടു രണ്ട് ദിവസവും ഈ നേട്ടമുണ്ടാക്കി. മോഹൻലാൽ ഇതിനകം ഒൻപത് തവണയാണ് ഈ നേട്ടത്തിന് അർഹനായത്. അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഓപ്പണിംഗ് നേടിക്കൊടുത്ത എമ്പുരാൻ ആറ് തവണയും ഒടിയൻ ഒരു തവണയും ഈ നേട്ടം സ്വന്തമാക്കിയപ്പോൾ ഇപ്പോൾ തിയേറ്ററുകളിലുള്ള തുടരും രണ്ട് തവണയാണ് ഈ നേട്ടത്തിന് അർഹമായത്. രണ്ടാം ദിവസവും പത്താം ദിവസവുമായിരുന്നു അത്. തമിഴ് പതിപ്പ് ഈ മാസം ഒൻപതിന് റിലീസ് ചെയ്തു. ചിത്രത്തിന്റെ ലൈഫ് ടൈം കളക്ഷൻ എത്ര വരുമെന്ന് ഇപ്പോൾ പ്രവചിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. തരുൺമൂർത്തി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഷൺമുഖമെന്ന ടാക്സി ഡ്രൈവറായിട്ടാണ് മോഹൻലാൽ എത്തിയിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.